നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കുന്നിക്കുരു വാരിയിടലിന് പിന്നിലെ ഐതിഹ്യമാണ് നമ്മൾ ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്നാൽ നമ്മുടെ കണ്ണുകൾ ആദ്യം ഓടുന്നത് കുഞ്ഞു കൈകൾ കൊണ്ട് കുന്നിക്കുരു വാരിയിട്ട് കളിക്കുന്ന കുരുന്നുകളെയാണ്. കുന്നിക്കുരു വാരിയിട്ട് കളിക്കുന്ന ഓരോ കുരുന്നുകളുടെയും മുഖത്തെ സന്തോഷം എത്ര മനോഹരമാണെന്നറിയാമോ? ഈ കുന്നിക്കുരു വാരിയിടലിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കലും ഒരു അമ്മൂമ്മ ഗുരുവായൂരപ്പനെ കാണാൻ പുറപ്പെട്ടു. കണ്ണന് കൊടുക്കാൻ എന്തെങ്കിലും വേണ്ടേ? പക്ഷേ ആ പാവത്തിന്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. മുറ്റത്ത് നിന്നിരുന്ന കുന്നിമരത്തിൽ നിന്നും അല്പം കുന്നിക്കുരു ശേഖരിച്ച് കണ്ണന് കൊടുക്കാൻ കൊണ്ടുപോയി. പക്ഷെ അവിടുത്തെ തിക്കിലും തിരക്കിലും പെട്ട് അമ്മുമ്മയുടെ കയ്യിലെ കുന്നിക്കുരു എല്ലാം പോയി. കുന്നിക്കുരു എല്ലാം താഴെ വീണ് ചിതറിയപ്പോൾ ആ അമ്മുമ്മയ്ക്ക് സങ്കടത്തോടെ പകച്ചു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പാവത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റാരും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവരവർ കൊണ്ടുവന്നത് ഞാനാദ്യം ഞാനാദ്യം എന്ന മട്ടിൽ കണ്ണന് സമർപ്പിക്കാനും കൊടുത്തതിൽ കൂടുതൽ കൂടുതൽ ചോദിച്ചു വാങ്ങാനുള്ള ലിസ്റ്റുമായി തിക്കും തിരക്കും കൂട്ടുന്നു. ഈ സമയം കണ്ണൻ മെല്ലെ ശ്രീലകത്തു നിന്നും പുറത്തിറങ്ങി കണ്ണൻ വന്ന് താഴെയിരുന്നു. തന്റെ കുഞ്ഞു കൈകൾ കൊണ്ട് സാവധാനം ഓരോ കുന്നിക്കുരുമണികളും പെറുക്കിയെടുക്കാൻ തുടങ്ങി. ഈ രംഗം മറ്റാരും കണ്ടില്ല. എന്നാൽ ആ അമ്മുമ്മ അത് കണ്ടു. പോരെ എന്റെ കൃഷ്ണ. ആ അമ്മുമ്മയുടെ കണ്ണിൽ അപ്പോൾ നിറഞ്ഞത് ആനന്ദ കണ്ണുനീരാണ്. പിന്നീട് ഈ അമ്മുമ്മ സ്ഥിരമായി വന്ന് കുന്നിക്കുരു പ്രസാദമായി നൽകി. ഇങ്ങനെയാണ് ക്ഷേത്രത്തിൽ കുന്നിക്കുരു വാരിയിടൽ ആരംഭിച്ചത് എന്നാണ് ഐതിഹ്യം. ഇതുപോലെയുള്ള അറിവുകൾ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching. For more video subscribe my channel.